പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും യൂട്യൂബ് ഒരു പുതിയൊരു അപ്ഡേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ടൈറ്റിൽ കൊടുക്കും, ഡിസ്ക്രിപ്ഷൻ കൊടുക്കും, അത് എലിജിബിലിറ്റി ആർക്കൊക്കെയാണ്, അതായത് കിഡ്സിനാണോ അതോ ഓവർ 18 ഉള്ളവർക്കാണോ നമ്മൾ ആ ഒരു വ്യൂ പോകേണ്ടത്, അങ്ങനെയുള്ള അപ്ഡേഷനൊക്കെ കൊടുത്തതിന് ശേഷം അതിലൊരു പുതിയതായിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, altered content ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ട ഒരു ആവശ്യകതയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. കാരണം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഓൾറെഡി AI generated voice എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ AI use ചെയ്തിട്ട് എന്തെങ്കിലും എഡിറ്റിംഗ് കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന് യൂട്യൂബ് നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ യെസ് ഓർ നോ കൊടുക്കേണ്ട ബാധ്യത ഇപ്പോൾ നമ്മൾക്കുണ്ട്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം മാത്രമേ വീഡിയോ അപ്ലോഡ് ആവുകയുള്ളൂ. അപ്പോൾ ഇൻ കേസ് അപ്ലോഡ് ആയിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മളത് ഡിസ്ക്ലോസ് ചെയ്യാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി നമ്മൾ AI use ചെയ്ത് ജനറേറ്റഡ് വോയിസ് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, നമ്മളത് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകാനും ചാനലിന് സ്ട്രൈക്ക് വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മളൊരു പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ഈ ഫസ്റ്റ് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം altered content എന്നുള്ള ഓപ്ഷൻ യെസ് ആണോ നോ ആണോ എന്ന് നിങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുക. അതിനുശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതായത് എന്താണ് യെസ് ആണോ നോ ആണോ കൊടുക്കേണ്ടത് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലും നമ്മൾ AI generated വോയിസോ ഇല്ല നമ്മൾ എന്തെങ്കിലും എഡിറ്റിങ്, ഇപ്പോൾ റിയൽ ആയിട്ടുള്ളൊരു ഫൂട്ടേജ് നമ്മൾ അത് അൺറിയലിസ്റ്റിക് ആയിട്ട് കാണിക്കുക, ഇല്ലെങ്കിൽ അതിലുള്ളൊരു റിയൽ ആയിട്ടുള്ളൊരു പ്ലേസ് നമ്മൾ ഗ്രാഫിക് യൂസ് ചെയ്ത് നമ്മൾ അൺറിയലിസ്റ്റിക് ആയിട്ട് കാണിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഇതിനാണ് നമ്മൾ യെസ് കൊടുക്കുന്നത്. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, നമ്മളത് യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾക്കത് നോ കൊടുക്കാം. നമ്മൾ നോർമൽ നമ്മുടെ വീഡിയോസ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് നോ കൊടുക്കാം. നമ്മൾ ഇൻ കേസ് നമ്മളത് ചെയ്തിട്ട് നമ്മൾ നോ കൊടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനലിന് സ്ട്രൈക്ക് വരാനും ചാനൽ ടെർമിനേറ്റ് ആകാനും ചാൻസ് ഉണ്ട്. ഇല്ല നമ്മൾ ചെയ്തിട്ട് നമ്മൾ യെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷവും നോ കൊടുത്തു, നമ്മൾ ചാനൽ സ്ട്രൈക്ക് വന്നതിന് ശേഷം യൂട്യൂബ് നമ്മളെ ഇൻഫോം ചെയ്യില്ല. ചിലപ്പം ചാനൽ ടെർമിനേറ്റ് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾ അറിയുന്നത്, നിങ്ങൾക്കൊരു മെയിൽ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻ കേസ് നമ്മളിപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി എഡിറ്റ് ചെയ്ത കാര്യമാണെങ്കിൽ നമ്മൾ ഓക്കെ അത് യെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ AI generated voice ആണോ ഇല്ലെങ്കിൽ എന്താണ് ഓൾട്രേഷൻ നമ്മൾ എന്താണ് വരുത്തിയിട്ടുള്ളതെന്ന് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ യൂട്യൂബ് അത് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതേക്കുറിച്ച് മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ സ്ക്രീൻ റെക്കോർഡിലൂടെ കാണിച്ചു തരാം. ആ ഓപ്ഷൻ എവിടെയാണ് വരുന്നത്, അതിലെന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി കുറച്ച് പേരുടെ പേര് മെൻഷൻ ചെയ്ത് വരുന്നുണ്ടായിരുന്നല്ലോ, ഒരു 6 പേരുടെ പേര്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് പേരുടെ പേര് മെൻഷൻ ചെയ്യാം. ആ 6 പേരുടെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇന്നത്തെ പേര് ഞാൻ വായിക്കാം.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുള്ള 6 പേരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക. പേര് ഞാൻ വായിക്കാം. Jithyajini 3012, Ardra's happy trails, Pathus, flavours of Ummi, foods of cuisine, Haseena Majeed. അപ്പോൾ ഈ 6 പേരുടെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സഹായിക്കാൻ ഇത് മനസ്സുള്ളവർ അവർ സപ്പോർട്ട് ചെയ്യുക, അവരുടെ വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അവർ തിരിച്ച് നിങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ 24 hours കഴിഞ്ഞ് അവർ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സെയിം ടൈം നിങ്ങൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ subscribers കൗണ്ട് കുറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ സെയിം ടൈം നമ്മൾ 24 ഹവേഴ്സിനുള്ളിൽ തന്നെ നമ്മൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ subscribers കൗണ്ട് കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് 24 hours wait ചെയ്യുക, അതിനുശേഷം അവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ ടെലിഗ്രാമിലൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് 94 or 95 members ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, ആരെയും നിർബന്ധിക്കുന്നില്ല. പരസ്പരം സഹായിച്ച് മുന്നേറാൻ താല്പര്യമുള്ളവർ മാത്രം അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിൽ ഓരോ ദിവസവും 4 പേരുടെ പേര് വെച്ച് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം ആണ്. അപ്പോൾ ഇന്നലെ ടോട്ടൽ 8 പേരുടെ പേര് മെൻഷൻ ചെയ്തു. ഇന്ന് ഒരു 4 പേരുടെ പേര് കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ എല്ലാവരും ഗ്രൂപ്പിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ പേരും അതിൽ വരും. ആ ഗ്രൂപ്പിലുള്ളവരുടെ പേര് റൊട്ടേറ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളിടുന്ന പുതിയ വീഡിയോസ് ആണെങ്കിലും പഴയ വീഡിയോസൊക്കെ ആണെങ്കിലും കാണാൻ ആൾക്കാരുണ്ടാകും. എന്ന് വെച്ചാൽ അതിലുള്ള മെമ്പേഴ്സ് ഉള്ളവർ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അതായത് തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. അതിലൊട്ടും ആക്റ്റീവ് അല്ല, അപ്പോൾ നമ്മൾ മെൻഷൻ ചെയ്യുന്ന 4 പേരുടെ പേര് നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ നമ്മളതിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മൾ കുറേ പേര് ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറച്ച് പേര് അതിൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാകാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവർ നമ്മൾ റിമൂവ് ചെയ്യും. കാരണം അങ്ങനെയുള്ളവർ നമുക്ക് ആ ഗ്രൂപ്പിൽ ആവശ്യമില്ല. നിങ്ങൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യാനുള്ളവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കുറേ വർഷങ്ങളായിട്ട് monetization ആകാത്തവരും വ്യൂസ് കൂടാത്തവർ, subscribers കൂടാത്തവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ അവരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം അതിൽ ജോയിൻ ചെയ്യുക, പരസ്പരം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ അതിലിപ്പോൾ 150 മെമ്പേഴ്സുള്ള 150 subscribers channel ചിലപ്പം 200 subscribers ആകും ആ ഒരു ദിവസം മെൻഷൻ ചെയ്തതിന് ശേഷം. അപ്പോൾ അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതേ സെയിം ഡേ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നവർ നിങ്ങൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുക. അതായത് 24 hours കഴിഞ്ഞ് നിങ്ങൾ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ സെയിം ടൈം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായത് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറച്ച് കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ച് ചെയ്യാതിരിക്കുക. അതിന് പിറ്റേന്ന് 24 ഹവേഴ്സിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾക്ക്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ എനിക്ക് എല്ലാവർക്കും അതിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ എന്തെങ്കിലും ഡൗട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് മാത്രം നിങ്ങൾക്കതിൽ മെസ്സേജ് ചെയ്യാം. അതല്ലാതെ നിങ്ങൾ വേറെ ഒരു മെസ്സേജും ഞാൻ റീഡ് ചെയ്യുന്നതല്ല. റീഡ് ചെയ്യാൻ തന്നെ എനിക്ക് റിപ്ലൈ ചെയ്യാൻ ടൈമില്ല. അപ്പോൾ എല്ലാവർക്കും തന്നെ റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. മാക്സിമം നിങ്ങളുടെ പേര് എല്ലാവരുടെയും ജോയിൻ ചെയ്ത ഓർഡർ അനുസരിച്ചാണ് അതിൽ പേര് മെൻഷൻ ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ജോയിൻ ചെയ്തവരെ ആദ്യം ആദ്യം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേരും വരും. നിങ്ങളുടെ ടേൺ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ പേര് വന്നതിന് ശേഷം ഞാനതിൽ മെൻഷൻ ചെയ്യും. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ പേര് 94 മെമ്പേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേര് വരാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക, അപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ പേര് മെൻഷൻ ചെയ്യാത്തതെന്ന് ചോദിക്കാം. അപ്പോൾ എല്ലാവരുടെയും പേര് വിട്ടുപോകാതെ തന്നെ ഞാൻ മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റാണ്. എനിക്കും സമയത്തിന് വാല്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങളും എനിക്കും എൻ്റെ പരിമിതമായ സമയം കൊണ്ടാണ് നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ താല്പര്യമില്ലാത്തവർ അതിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്തിട്ട് ജോയിൻ ചെയ്യരുത്. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. വെറുതെ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാനില്ല. അപ്പോൾ പറഞ്ഞ ഇതെല്ലാം റൂൾസ് റെഗുലേഷൻസൊക്കെ നമ്മൾ ആ ഗ്രൂപ്പിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു എല്ലാവരും. അപ്പോൾ അതെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹകരിച്ച് മുന്നോട്ട് പോവുക. പിന്നത്തെ സ്ക്രീൻ റെക്കോർഡിലൂടെ നമ്മൾ ആ altered content എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇവിടെയാണ് ആഡ് ടു പ്ലേ ലിസ്റ്റിൻ്റെ താഴെയുള്ളൊരു ഓപ്ഷനിലാണ് altered content എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ കാണാം. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയൽ ആയിട്ടുള്ള ഒരാൾ ചെയ്യാത്തതും പറയാത്ത കാര്യം നമ്മൾ ചെയ്തതായി കാണിക്കുന്നുണ്ടെങ്കിൽ, എഡിറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ, റിയൽ ആയിട്ടുള്ള ഒരു പ്ലേസോ ഒരു ഇവൻറ്റോ ഫുട്ടേജ് നമ്മൾ ഓൾട്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യം നടക്കാത്തൊരു കാര്യം റിയലിസ്റ്റിക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ യെസ് കൊടുക്കണം, ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നോ കൊടുക്കാം. അവിടെ തന്നെ നമ്മൾക്ക് വ്യൂ ഡീറ്റെയിൽസിൽ പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിൽ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതായത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി റിയലിസ്റ്റിക് അല്ലാത്ത ഒരു കാര്യം നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് കാണിക്കുമോ, AI editing എന്തെങ്കിലും ജനറേറ്റഡ് വോയിസ് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും AI editing ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ യെസ് കൊടുക്കണം. ആ ഒരു സ്ഥലത്ത് നമ്മൾ നോ കൊടുക്കാൻ പാടില്ല. യെസ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ യെസ് കൊടുക്കുക. വെറുതെ നമ്മൾ യെസ് കൊടുക്കരുത്. നിങ്ങൾ ഒരു എഡിറ്റിങ്ങും അതിൽ ചെയ്തിട്ടില്ല, അതായത് നോർമൽ എഡിറ്റിംഗ് അല്ല ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി പറഞ്ഞല്ലോ, ആ ഒരു മൂന്ന് ഓപ്ഷനിൽ പറഞ്ഞ പോലെയുള്ള എഡിറ്റിംഗ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട് നമ്മൾ എന്തൊക്കെ കാര്യത്തിനാണ് നമ്മൾ കൊടുക്കേണ്ടത്, എന്തൊക്കെ കാര്യത്തിനാണ് നോ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എഡിറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നോർമലി നമ്മൾ ഓൾറെഡി നമ്മൾ
നോർമലി നമ്മളെന്തെങ്കിലും ബ്യൂട്ടി എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്.
അതായത് നമ്മൾ AI app use ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് എന്തെങ്കിലും ഇതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളവിടെ യെസ് കൊടുക്കേണ്ടത്. അപ്പോൾ യെസ് കൊടുത്താൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ അവിടെയായിട്ട് നമ്മൾ യൂട്യൂബ് അത് മെൻഷൻ ചെയ്യുന്നതായിരിക്കും, ഇത് altered content യെസ് ആണെന്നുള്ള കാര്യം. ഇല്ലെങ്കിൽ അവിടെ നോ കൊടുക്കും. നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്നും എവിടെയും റിഫ്ലക്റ്റ് ആകത്തില്ല. അപ്പോൾ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ യെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ അതിൽ കാണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെന്തെങ്കിലും
എഡിറ്റിംഗ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. അപ്പോൾ ഇൻ കേസ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചാനലിന് സ്ട്രൈക്ക് അല്ലെങ്കിൽ ചാനൽ ടെർമിനേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനൽ ടെർമിനേറ്റ് ആകാനോ സ്ട്രൈക്ക് വരാനോ നിൽക്കാതെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. പിന്നെ ഓൾറെഡി ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ലോങ് വീഡിയോസ് മാക്സിമം അപ്ലോഡ് ചെയ്യുക. നമ്മൾ ടെലിഗ്രാമിൽ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്താലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും. അതായത് നിങ്ങൾക്കിപ്പം 150 വീഡിയോസ് ഉള്ളവരുണ്ടാകാം, ചിലപ്പം 5 വീഡിയോസ് അപ്ലോഡ് ചെയ്തവരുണ്ടാകും. അപ്പം എല്ലാവരും ഒരു ദിവസം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ 150 വീഡിയോസ് നിങ്ങളെ ആൾക്കാർ കാണുന്നുണ്ടാകും. അറ്റ്ലീസ്റ്റ് 94 പേരും നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 50 പേരെങ്കിലും മിനിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോസ്, ലോങ് വീഡിയോസ് നിങ്ങൾ ട്രൈ ചെയ്യുക. ഷോർട്സ് ചെയ്യേണ്ടതെന്നല്ല, ഷോർട്സ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ അതിൽ വ്യൂസ് കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് 10 മില്യൺ ആയിട്ടുണ്ടെങ്കിലും ചാനൽ monetization ആകും. അതില്ലാത്തവർ നിങ്ങൾ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതില്ലാത്തവർ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാം. പറഞ്ഞതുപോലെ തന്നെ താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ലിങ്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിലുള്ളവർ എല്ലാവരും തന്നെ മെൻഷൻ ചെയ്യുന്ന ചാനൽ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.